ഇന്ത്യയുടെ ചരിത്രമെന്ന് പറയുന്നത് ഇപ്പോഴും പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ പുരാതന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന സിവിലൈസേഷൻസിനെ കുറിച്ച് അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന കൃത്യമായ കൾച്ചറുകളെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് എവിഡൻസുകൾ കളക്ട് ചെയ്യുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് പറയുന്നത് വളരെ തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന ഒരു സിവിലൈസേഷനാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാലഘട്ടത്തിന്റെ പഴക്കം മനസ്സിലാക്കുക, എന്ന് ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസമേറിയതാണ്. അതെന്തുകൊണ്ടാണെന്ന് വഴിയെ പറയാം. ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാർത്ത, 2022 കാലത്തൊക്കെ ഉത്തർപ്രദേശിലെ ബാഗ്പതിൽ നിന്ന് ചെമ്പ് യുഗ കാലഘട്ടത്തിൽ എന്ന് കരുതപ്പെടുന്ന കുറച്ച് ആയുധങ്ങൾ കണ്ടെത്തി. ഈ ആയുധങ്ങളിൽ കോടാലികൾ ഉണ്ടായിരുന്നു, വളരെ വലിയ വാളുകൾ, അതായത് 4 അടിയിലേറെ വലിപ്പമുള്ള വാളുകള്, കോടാലികള്, കത്തികള്, ഗദകള്, അമ്പുകള്, ഇവയൊക്കെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തി. അപ്പോൾ ഇത് കണ്ടെത്തുന്ന സമയത്ത് ഈ കാലഘട്ടത്തെക്കുറിച്ച് തീർച്ചയായിട്ടും അതിലെ ഉദ്യോഗസ്ഥർക്കൊരു ധാരണയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് വന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഇതൊരു 4000 വർഷമൊക്കെ പഴക്കമുള്ളതായിരിക്കും എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിലൊരു കൺഫേം ആയിട്ടുള്ള ഒരു വാർത്തകൾ ഇപ്പോൾ നമ്മുടെ നാഷണൽ മീഡിയാസിൽ വരുന്നുണ്ട്. ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് 4500 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് എന്നതാണ്. അതായത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ന് വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ലോഹ വസ്തുക്കളാണ് ഇതെന്നാണ് ഷാജത് റായ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അമിത് റായ് ജെയിൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പുരാവസ്തു ഗവേഷണത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അമിത് റായ് ജെയിൻ. ബാഗ്പത്തിലെ കണ്ടെത്തലുകൾക്ക് പുറമെ ഷാജഹാൻപൂരിലെ നീഗോഹിയിൽ നിന്ന് കണ്ടെത്തിയ 225 ചെമ്പ് യുഗ ആയുധങ്ങളുടെ ഗവേഷണവും ഷാജത് റായി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടില്, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിലായുഗത്തിന് പിന്നാലെയാണ് കോപ്പർ യുഗത്തിന്റെ പിറവി. ഇക്കാലഘട്ടത്തിലാണ് ലോഹം കൊണ്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കാൻ മനുഷ്യർ കൂടുതൽ പ്രാപ്തനാവുന്നത്. യുദ്ധത്തിലും ദൈനംദിന ജീവിതത്തിലുമൊക്കെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയത് എന്നാണ് നിഗമനം. അതായത് 4500 വർഷം പഴക്കമുള്ളതാണെന്നുള്ളത് സ്ഥിരീകരിച്ചൊരു കാര്യമാണ്. അതായത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഒന്ന് ഇമാജിൻ ചെയ്യുക, 4500 വർഷം മുമ്പ് പോലും ഈ കാണുന്ന തരത്തിൽ, അതായത് വളരെ മോഡേൺ എന്ന് പറയാവുന്ന രീതിയിൽ തന്നെയുള്ള വളരെ മനോഹരമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആയുധങ്ങൾ, അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഈ ഒരു ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടുകയാണ്. അപ്പൊ അതിന്റെ ആ ഒരു കാലഘട്ടത്തിൽ അത് എത്ര മികച്ച രീതിയിലായിരിക്കാം ഉണ്ടായിരുന്നിരിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് വളരെ വലിയൊരു സംസ്കാരം ഇവിടെ നിലനിന്നിരുന്നു എന്നതിന് കൂടുതൽ ശക്തമായ ഒരു തെളിവുകളാണ് നൽകുന്നത്. മാത്രവുമല്ല, അക്കാലത്ത് ഇപ്പൊ നമ്മൾ പുരാണങ്ങളിലും അല്ലെങ്കിൽ പുരാതന കാലത്ത് നടന്നു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അതേ കാലഘട്ടത്തിൽ ലോകത്തെ മറ്റ് ഭാഗങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെയധികം അഡ്വാൻസ്ഡ് ആയിരുന്നു ഇന്ത്യൻ സിവിലൈസേഷൻ എന്നത് തെളിയിക്കുകയാണ്. ഇപ്പൊ ഇന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു അന്തരമുണ്ട്. അമേരിക്ക ടെക്നോളജിയിലൊക്കെ എത്രയോ മുമ്പിലാണ് നമ്മളെക്കാൾ.
ഇതിനേക്കാൾ വലിയൊരു അന്തരം അന്നത്തെ ലോകത്തെ മറ്റ് പ്രദേശങ്ങളും ഇന്ത്യൻ സബ് കോണ്ടിനെന്റും തമ്മിലുണ്ടായിരുന്നു. ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ആണ് അന്ന് ഏറ്റവും മുന്നിട്ട് നിന്നിരുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. ഇന്ത്യൻ സിവിലൈസേഷൻ ആണ് അന്ന് ലോകത്ത് ലീഡ് ചെയ്ത് നിന്നത്. ഇതിന്റെ ഒരു തെളിവാണ് ഇപ്പൊ യൂറോപ്യൻസ് അന്വേഷിച്ച് നടന്നത് ഇന്ത്യയാണ്. അവർ ചൈനയെയോ അല്ലെങ്കിൽ അമേരിക്കയോ ഒന്നും അന്വേഷിച്ചല്ല നടന്നത്. ഇന്ത്യ എവിടെയെന്ന് തേടിയാണ് എത്രയോ കാലം നടന്ന് അങ്ങനെ കണ്ടതെല്ലാം ഇന്ത്യയാണെന്ന് അവർ കരുതി. ഏതൊക്കെ ഒരു തീരം കാണുമോ, ഇത് ഇന്ത്യ ആണോ എന്ന് പറഞ്ഞ് കയറി നോക്കും, പക്ഷെ മനസ്സിലാവും ഇത് ഇന്ത്യ അല്ല. അതെങ്ങനെയാണ് അവർക്ക് മനസ്സിലാവുന്നത്? കാരണം ഇവർ കേട്ടറിഞ്ഞ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ സമൃദ്ധമായ ഒരു ഇന്ത്യയാണ്. ഇവർ കേട്ടിട്ടുള്ള ഒരു ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത് സ്വർണവും വജ്രവും വൈദൂര്യങ്ങളുമുള്ള കലയിലും ശാസ്ത്രത്തിലും ഒക്കെ മുമ്പിൽ നിൽക്കുന്ന വളരെയധികം വികസിതമായ ഒരു സിവിലൈസേഷനുള്ള ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു പ്രദേശമെന്നാണ് ഇവർ ഇന്ത്യയെക്കുറിച്ച് കേട്ടിരിക്കുന്നത്. അപ്പൊ ഇവർ ചെന്ന് കയറുന്ന സ്ഥലങ്ങൾ പലതും അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി അതല്ല ഇന്ത്യ. അങ്ങനെ ഇന്ത്യയെ തേടി നടന്ന് നടന്നാണ് എത്രയോ ഭൂഖണ്ഡങ്ങൾ, എത്രയോ പ്രദേശങ്ങൾ, എത്രയോ ഐലൻഡുകൾ ഇവർ കണ്ടുപിടിച്ചത് തന്നെ. അപ്പൊ ഇത് തന്നെ ഒരു കാലത്ത് ഇന്ത്യ എത്ര സമൃദ്ധമായിരുന്നു എന്നതിന്റെ ഒരു തെളിവാണ്. പക്ഷെ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് 1000 വർഷം മുമ്പത്തെ 500 വർഷം മുമ്പത്തെ കാര്യമല്ല, 4500 വർഷം മുമ്പത്തെ കാര്യങ്ങളെ കുറിച്ചാണ്. അത് മാത്രമല്ല, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഇന്ത്യൻ സിവിലൈസേഷനെ കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന്റെ കാരണം നമ്മൾ ഈ ഒരു സിവിലൈസേഷൻ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, മുമ്പൊരു വീഡിയോ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ കാശി എടുക്കാം. കാശി എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവിടെ ആ ഒരു നഗരം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് അവിടെ ഒരു ക്ഷേത്രം പണിതു. ഒരു 4000 വർഷം മുമ്പ് അല്ലെങ്കിൽ 3000 വർഷം മുമ്പ് ഒരു ക്ഷേത്രം പണിതു. ഒരു 10ഓ 100ഓ 150 വർഷം കഴിയുമ്പോൾ ആ ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കും. അപ്പൊ അതിലെ ഉടനെ തന്നെ അതിനെ എന്ത് ചെയ്യും, പുനർനിർമ്മിക്കുകയോ അതിലെ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യും. അപ്പോൾ വീണ്ടും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു 10ഓ 100ഓ 200ഓ 500ഓ വർഷം കഴിയുമ്പോൾ വീണ്ടും അതിൽ പുനർനിർമ്മാണങ്ങൾ നടക്കുകയോ അറ്റകുറ്റപ്പണികൾ നടക്കുകയോ ചെയ്യും. ചിലപ്പോൾ ആ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ പോലും മാറ്റി പുതിയ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാം. അപ്പൊ ഇത് കാരണം എന്താന്ന് വെച്ചാൽ ഇത് എന്നാണ് ഈ ക്ഷേത്രം ആദ്യം നിർമ്മിച്ചത് എന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമായി തീരും. കാരണം ഓരോ രാജാവിന്റെ കാലത്തും അതിലെ കൊത്തുപണികൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടാകാം, അറ്റകുറ്റപ്പണികൾ നടന്നിട്ടുണ്ടാകാം. കാരണം ലോങ് ആയിട്ട് നിലനിൽക്കുന്ന ഒരു സിവിലൈസേഷനാണ്, പെട്ടെന്നുണ്ടായിട്ട് പെട്ടെന്ന് പോകുന്നില്ല. ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യയെക്കുറിച്ച് എവിഡൻസ് നമുക്ക് കളക്ട് ചെയ്യുന്നതിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്നാൽ ഇതിൽ പെടാതെ കുറെ നിർമ്മിതികൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെന്ന് ഞാൻ പറയാൻ കാരണം ക്ഷേത്രങ്ങളാണ് പുരാതന കാലത്ത് ഇവിടെ ഏറ്റവും അധികം ഉണ്ടായിരുന്നത്, ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിനെ വെച്ച് സംസാരിക്കുന്നത്. അപ്പോൾ പഴയ കാലത്തെ നിർമ്മിതികൾ ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തവയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയതായിട്ടുള്ളതോ അല്ലെങ്കിൽ മണ്ണിനടിയിൽ പെട്ടുപോയതായതോ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളിൽ പെട്ടുപോയതൊക്കെ ആയിട്ടുള്ള ക്ഷേത്രങ്ങളുടെയോ അല്ലെങ്കിൽ നിർമ്മിതികളുടെയൊക്കെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ കാലപ്പഴക്കം കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയുക. അല്ലാതെ ഒരു ക്ഷേത്രത്തിന്റെ പല ക്ഷേത്രങ്ങളും നമ്മൾ നാട്ടിൻപുറത്തൊക്കെ നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഓരോ കാലത്തും പുതിയ കമ്മിറ്റിക്കാർ വരുമ്പോൾ ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കാറുണ്ട്. ഇന്നിപ്പോൾ ആർക്കിയോളജി വകുപ്പൊക്കെ ഉള്ളതുകൊണ്ടും അതിന്റെ മൂല്യം മനസ്സിലാക്കുന്നതുകൊണ്ടും പലയിടങ്ങളിലും ഇത് നടക്കുന്നില്ല. ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കറിയാം, ഈ ഒരു പഴയ ക്ഷേത്രമൊക്കെ കാണുമ്പോൾ ഇത് ഇടിഞ്ഞു പൊളിയാറായി എന്ന് പറഞ്ഞിട്ട് ഇടിച്ചു കളഞ്ഞിട്ട് പുതിയ ക്ഷേത്രം അവിടെ പണിയുകയാണ്. ചിലപ്പോൾ ആ ഇടിച്ച് കളയുന്ന ക്ഷേത്രത്തിന് 2000-ഓ 2500-ഓ വർഷമൊക്കെ പഴക്കമുണ്ടാവാം, ഇല്ലെങ്കിൽ 1500 വർഷം പഴക്കമുണ്ടാകാം. ഇതൊന്നും നാട്ടുകാർക്ക് ചിലപ്പോൾ അറിയില്ല. അവർ നോക്കുമ്പോൾ ചോർന്നൊലിക്കുന്നു, അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ ഇടിച്ചു കളഞ്ഞ് നല്ലൊരു ക്ഷേത്രം അങ്ങ് പണിയാമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പുരാതന കാലത്തെ എവിഡൻസുകൾ കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ഇനി അസ്ഥികൂടങ്ങൾ കിട്ടുക എന്ന് പറയുന്നതിനും പ്രശ്നമുണ്ട്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ അടക്കം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ദഹിപ്പിക്കലാണ് ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ദഹിപ്പിക്കൽ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ അതിന്റെ എവിഡൻസ് കിട്ടും? കത്തിച്ചു കളയുകയാണ്. അപ്പോൾ എവിഡൻസ് കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങൾ ഇന്ത്യയുടെ ചരിത്രം തേടുന്നവരുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ ആർക്കിയോളജി എവിഡൻസുകൾ നമുക്കറിയാം, ഒരുപാട് അധിനിവേശങ്ങൾ ഇവിടെ നടന്നു. അപ്പോൾ ഒരു 1000 വർഷം മുമ്പ് തുടങ്ങിയ അധിനിവേശങ്ങളെ തുടർന്ന് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ഈ ഒരു സബ് കോണ്ടിനെന്റിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ 1000 വർഷം മുമ്പത്തെ ചരിത്രം ചികഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അപ്പൊ ഇപ്പൊ എന്തായാലും നമുക്ക് കിട്ടിയിരിക്കുന്ന എവിഡൻസ് എന്ന് പറയുന്നത് 4500ഓളം വർഷം പഴക്കമുള്ള ആയുധങ്ങളുടെ എവിഡൻസ് ആണ്. അത് കാർബൺ ഡേറ്റിംഗ് നടത്തിയിട്ട് ഒഫീഷ്യലി തന്നെ അതിന്റെ കാലപ്പഴക്കം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട്. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം.